സി പി എമ്മിനെ സംബന്ധിച്ച സി പി എമ്മിന് നേരിട്ട ആ ഒരു തിരിച്ചടി, അതിനെ എങ്ങനെ കാണും?
സി പി എമ്മിനെ നേരിട്ട തിരിച്ചടി വലിയൊരു തിരിച്ചടിയാണ്. കാരണം അങ്ങനെ ഒരു ഇത് പ്രതീക്ഷിക്കുന്നില്ലല്ലോ. കാരണം കേവലം ഒരു സീറ്റിലേക്ക് അവർ ഒതുങ്ങിയിരിക്കുന്നു. അത് മാത്രമല്ല, ഈ ബി ജെ പിയുടെ കടന്നുകയറ്റം, സി പി എം കോട്ടകളിലേക്ക് ബി ജെ പി കടന്നു കയറുന്നു. നമുക്കറിയാലോ ബംഗാളിലൊക്കെ എങ്ങനെയാണ് സി പി എം അല്ലെങ്കിൽ എൽ ഡി എഫ് അവിടെ ലെഫ്റ്റ് ഫ്രണ്ട് എന്നുള്ള രീതിയിൽ അവർ തകർന്നതെന്ന് നമുക്കറിയാം. കാരണം അവരുടെ കോർ വോട്ട് ബാങ്കിലേക്ക് ബി ജെ പി കയറി വരുന്നതാണ്. കാരണം വർഷങ്ങളായിട്ട് അവിടെ ബംഗാളിൽ സി പി എമ്മിനെ പിന്തുണച്ചിരുന്നത് അവിടുത്തെ S C S T O B C വിഭാഗക്കാരാണ്. അപ്പം അതിനൊപ്പം മറ്റുള്ള ജനറൽ കാറ്റഗറിയിൽപ്പെട്ടവരുണ്ട്. പക്ഷേ എന്നിരുന്നാൽ പോലും അവരുടെ കോർ വോട്ട് ബാങ്ക് അതായിരുന്നു. അവിടേക്കാണ് ഇപ്പോൾ ബി ജെ പി കയറി. ബംഗാളിൽ ഇത്തവണയും പന്ത്രണ്ട് സീറ്റോളം ലോക്സഭാ ഇല്ല, ഒന്നും പോലില്ല, സി പി എമ്മിന് ഒറ്റ സീറ്റ് പോലും ഇല്ല.
ലോക്സഭാ സീറ്റ് സി പി എമ്മിനില്ല.
ബി ജെ പി പത്തിൽ കൂടുതൽ സീറ്റ് പിടിച്ചിട്ടുണ്ട് ഇത്തവണ.
അല്ല, പിന്നെ വേറൊരു കാര്യമുണ്ട്. വേറൊരു ദേശീയ തലത്തിൽ നോക്കുമ്പോൾ നാല് സീറ്റ് കിട്ടി, കഴിഞ്ഞ പ്രാവശ്യം മൂന്നേ ഉണ്ടായിരുന്നുള്ളൂ.
അതെ,
പക്ഷേ ഈ നാല് സീറ്റ് കിട്ടിയെങ്കിലും അതിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് കോൺഗ്രസിന്റെ ഒരു ദയാ അതെ ദയാദാക്ഷിണ്യത്തിൽ കിട്ടിയ അതെ രാജസ്ഥാനിലെ ഒരു സീറ്റ്, പിന്നെ ഡി എം കെയുടെ കൂടെ നിന്നതുകൊണ്ട് മാത്രം പിന്നെ തമിഴ്നാട്ടിൽ കിട്ടിയ രണ്ട് സീറ്റ്.
ദയാദാക്ഷിണ്യത്തിൽ ഡി എം കെയുടെയൊക്കെ തമിഴ്നാട്ടിൽ കിട്ടിയത്. അതെ, തമിഴ്നാട്ടിൽ കിട്ടിയ രണ്ട് സീറ്റ്.
ആകെ പിടിച്ചു എന്ന് പറ അവകാശപ്പെടാൻ കഴിയുന്നത് കേരളത്തിലെ ഒരു സീറ്റ് മാത്രമാണ് സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം.
അതെ അതെ അതെ,
ബാക്കിയൊക്കെ സഖ്യകക്ഷികളുടെ ഒരു ദയാദാക്ഷിണ്യം കൊണ്ട് കിട്ടിയതാണ്. അവരവിടുത്തെ മെയിൻ സഖ്യകക്ഷിയുമല്ല, അവർ സി പി എം അല്ല അവിടുത്തെ പ്രധാന കക്ഷി. മറ്റ് സഖ്യകക്ഷികളുടെ പിന്തുണ മറ്റ് കക്ഷികളുടെ പിന്തുണയുള്ളത് കൊണ്ട് മാത്രമാണ് ത്രിപുരയിൽ അമ്പേ പരാജയപ്പെട്ടു.
വൻ ഭൂരിപക്ഷത്തിനാണ് വിപ്ലവമൊക്കെ ജയിച്ചത്, ആറ് ലക്ഷമോ.
അമ്പേ അതെ അമ്പേ പരാജയപ്പെട്ടു എന്ന് വെച്ചാൽ ചരിത്രത്തിലില്ലാത്ത രീതിയിൽ പരാജയം. അവിടെ ഇനി സി പി എം തിരിച്ചു വരില്ല എന്നുള്ളത് ഏകദേശം
അല്ല, ബംഗാളിൽ വലിയൊരു ഇതുണ്ടായിരുന്നു, പ്രചാരണം ഉണ്ടായിരുന്നു. ബംഗാളിൽ സി പി എം വലിയ രീതിയിൽ തിരിച്ചു വരും.
അങ്ങനെ ഒരു സാമൂഹ്യ മാധ്യമങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
അതെ, ബ്രിഗേഡ് മൈതാനത്തിലെ വലിയ വലിയ റാലിയൊക്കെ ഇങ്ങനെ കാണിച്ചിരുന്നു.
അതെ അതെ
പക്ഷേ അതൊക്കെ കേഡർ ആയുള്ള അവശേഷിക്കുന്ന പാർട്ടിക്കാരാണ്, അല്ലാതെ ജനകീയ അടിത്തറ നഷ്ടപ്പെട്ടു. ഇപ്പോൾ കേരളത്തിലും ആ രീതിയിലേക്ക് തന്നെയാണ് കാര്യങ്ങൾ പോകുന്നത്. പ്രത്യേകിച്ച് ബി ജെ പിയുടെ ഒരു വളർച്ച. കാരണം ബി ജെ പി ഇതേ സി പി എമ്മിൻ്റെ അതേ കോർ വോട്ട് ബാങ്കിലേക്ക് കടന്നു കയറിയിരിക്കുകയാണ്. അത് ഓരോ തെരഞ്ഞെടുപ്പിലും സമവാക്യങ്ങളെ മാറ്റിമറിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ സി പി എമ്മിൻ്റെ ഒരു അമിതമായിട്ടുള്ള ഒരു ഈ ഇതുണ്ടല്ലോ, എസ് ഡി പി ഐ പോലുള്ള സംഘടനകളുമായുള്ള അവിശുദ്ധ ബന്ധം എന്നൊക്കെ പറയുന്ന ഇത്തരം സംഭവങ്ങൾ ഹിന്ദു വോട്ടർമാർക്കിടയിലും ശരിക്കൊരു ചലനം ഉണ്ടാക്കിയിട്ടുണ്ട്.
ഉണ്ടാക്കിയിട്ടുണ്ട്. അതെ, ഈ ഹമാസിനെ പിന്തുണച്ച
കാരണം സി പി എമ്മിൽ അതെ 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 സി പി അതായത് സി എ വിരുദ്ധത്തിൽ അനാവശ്യമായിട്ട് ഇവിടെ പാനിക് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക. അതായത് ഹിന്ദുത്വത്തിനെതിരെയുള്ള പോരാട്ടം എന്ന് പറഞ്ഞിട്ട് പലപ്പോഴും അത് ഹിന്ദു ഹിന്ദു വിരുദ്ധമായി മാറുന്നുണ്ട്. അല്ലെങ്കിൽ ആ ഒരു ഫീല് പല ആളുകൾക്കും ഉണ്ടാകുന്നുണ്ട്. പ്രത്യേകിച്ച് സി പി എമ്മിനുള്ളിൽ അല്ലെങ്കിൽ സി പി എമ്മിന് വോട്ട് ചെയ്യുന്ന ആളുകൾക്കിടയിൽ തന്നെ ആ ഒരു മനോഭാവമുണ്ട്. പല ആളുകളും ഓപ്പണായിട്ട് സമ്മതിക്കുന്നില്ല. കാരണം സി പി എം എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ഏറ്റവും വലിയൊരു കോർപ്പറേറ്റ് സംവിധാനം കൂടിയാണ്. സഹകരണ സംഘങ്ങളിലൊക്കെ എല്ലാവരും ബന്ധപ്പെട്ടിരിക്കുക, ജോലിയായിട്ടാണെങ്കിലും മറ്റു കാര്യങ്ങളായിട്ട്.
അതെ
അപ്പോൾ ഇതൊക്കെ എന്ന് ലൂസാവുന്നോ അതോടുകൂടി സി പി എമ്മിന് കാര്യങ്ങൾ തീരെ എളുപ്പമാവില്ല. പ്രത്യേകിച്ച് ബി ജെ പി കേന്ദ്രത്തിൽ ഭരിക്കുന്നു, ഇവിടെയാണെങ്കിൽ ഈ രീതിയിൽ വർക്ക് ചെയ്യുന്നു, താഴെ തട്ടിലേക്ക് ഇറങ്ങി പ്രവർത്തിക്കുന്നു. ശരിക്കും സി പി എമ്മിന് ബദലായിട്ടുള്ള ഒരു ഓപ്ഷൻ എന്നുള്ള രീതിയിൽ ബി ജെ പി വരുന്നുണ്ട്.
അത് വേറൊരു കാര്യം കൂടെയുണ്ട്. അതായത് ഈ രണ്ടായിരത്തി ഇരുപത്തിയാറിലെ തെരഞ്ഞെടുപ്പിൽ സഖ്യ സമവാക്യങ്ങളിൽ എന്തെങ്കിലും മാറ്റം വരികയാണെങ്കിൽ, ബി ജെ പിക്ക് അനുകൂലമായിട്ട് ഏതെങ്കിലും കേരള കോൺഗ്രസോ അങ്ങനെ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ കക്ഷികൾക്ക് മാറ്റങ്ങൾ ഉണ്ടാവുകയാണെങ്കിൽ വളരെ വലിയൊരു മാറ്റമാണ്.
കേരള കോൺഗ്രസോ അല്ലെങ്കിൽ ഏതെങ്കിലും വിഭാഗമോ കൂടുതൽ കോംപ്ലക്സിലേക്ക് പോകും സി പി എമ്മിനെയൊക്കെ സംബന്ധിച്ച്.
അതെ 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 തീർച്ചയായിട്ടും വളരെ വലിയൊരു മാറ്റമായിരിക്കും കേരളം കാണാൻ പോകുന്നത്. എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം.